എൻ്റെ ഈശോയെ, രാവും പകലും തണലേകി എന്നെ പരിപാലിക്കുന്ന പൊന്നു തമ്പുരാനെ, ഇന്നെനിക്ക് നൽകിയ മനോഹരമായ മണിക്കൂറുകൾക്ക് നന്ദി. ഈ ദിവസം കാണാൻ എനിക്ക് അവസരം നൽകിയതിന് നന്ദി. എൻ്റെ പാപങ്ങൾ പരിഗണിക്കാതെ എന്നെ സ്നേഹിക്കുന്നതിന് നന്ദി. എൻ്റെ വാക്കാലും പ്രവൃത്തിയാലും ചിന്തയാലും ഉപേക്ഷയാലും ഞാൻ വഴി വന്നുപോയ എല്ലാ പാപ അപരാധങ്ങൾക്കും ഞാൻ മാപ്പ് ചോദിക്കുന്നു. പോരായ്മകളും വീഴ്ചകളും എന്നെ കൂടുതൽ വികൃതമാക്കുന്നു. ഈ ദിവസം അവസാനിക്കുമ്പോൾ ഇനിയൊരു പ്രഭാതം എനിക്കുണ്ടോ എന്നറിയില്ല. എങ്കിലും എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ഉറങ്ങാൻ പോകുന്നു. ഞാൻ ഉറങ്ങുമ്പോൾ അങ്ങെനിക്ക് കാവലായിരിക്കണമേ. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും ഒരുക്കി വെച്ച് ഒരു പുതിയ പ്രഭാതത്തിലേക്ക് എന്നെ വിളിച്ചുണർത്തണമേ. അങ്ങ് നൽകാത്ത യാതൊന്നും എനിക്ക് വേണ്ട പിതാവേ. ആ സമയം വരെയും അങ്ങയുടെ മറവിൽ എനിക്ക് അഭയം നൽകിയാലും അന്ധകാരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. പ്രഭാതം മുതൽ പ്രദോഷം വരെ അങ്ങെന്നെ പരിപാലിക്കുന്നു. പകൽക്കാലമൊക്കെയും അങ്ങെന്നെ വഴി നടത്തുന്നു. മറ്റൊരു പ്രഭാതത്തിനായി ഞാനിതാ കാത്തിരിക്കുന്നു. ഇപ്പോൾ അന്ധകാരത്തിൻ്റെ സമയമാണ്. ഇരുട്ടിൻ്റെ ശക്തികൾ എന്നെ ഉന്നം വയ്ക്കുന്ന ഈ സമയമൊക്കെയും അങ്ങയുടെ വിലയേറിയ സംരക്ഷണം ഞാൻ യാചിക്കുന്നു. ഞാൻ ഉറങ്ങുമ്പോൾ അങ്ങെനിക്ക് വേണ്ടതൊക്കെയും ഒരുക്കി വയ്ക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആകയാൽ എന്നെ ആക്രമിക്കുന്ന എല്ലാവിധ തിന്മകളുടെ ശക്തികളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. എൻ്റെ കണ്ണുകൾ നനയാതെ എന്നെ നോക്കണമേ. ഞാൻ ഉറങ്ങുന്നത് അങ്ങയുടെ ഉള്ളം കൈയിലായിരിക്കട്ടെ. അനുഗ്രഹങ്ങളുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മറ്റൊരു ദിവസം കൂടി ഒരുക്കി വെച്ച് എന്നെ വിളിച്ചുണർത്താമേ. ആശ്രയിക്കാൻ എനിക്ക് മറ്റാരുമില്ല എന്നോർക്കണമേ. അങ്ങയുടെ അമ്മയായ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും മധ്യസ്ഥവും എനിക്ക് തുണയായിരിക്കട്ടെ. വിശുദ്ധ മിഖായേൽ സൈന്യം എനിക്ക് ചുറ്റും കാവലായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഇപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.